പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് ഇപ്പോഴും നടക്കുന്ന പരീക്ഷകളിലെല്ലാം പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ഇപ്പം ജോയിന്റ് സിറ്റിംഗ് ചോദിക്കുന്നുണ്ട്. അതായത് ടെൻത്ത് ലെവല് പിന്നെ മുകളിലോട്ട് പ്ലസ് ടു ലെവൽ ഡിഗ്രി ലെവലൊക്കെ പരീക്ഷ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ ജോയിന്റ് സിറ്റിംഗ് എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരും. അങ്ങനെ റീസെൻ്റായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നമുക്കപ്പോൾ ഈ ഒരു ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പഠിക്കണമെന്നുള്ള കാര്യം കൂടെ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നോക്കാം. ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വിവരങ്ങൾ ഏത് ഏതെന്നാണ്. അതായത് നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് ഏകദേശം അറിയായിരിക്കും, ഇത് തെറ്റാണ്. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. അപ്പം നമുക്ക് ഈ ഒരു പോയിന്റ് വെച്ച് തന്നെ ഈ ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. അതായത് ഒന്നാമത്തെ പ്രസ്താവന തെറ്റായത് കൊണ്ട് തന്നെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓപ്ഷൻ എ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ ബി എലിമിനേറ്റ് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ ഡിയും എലിമിനേറ്റ് ചെയ്യാം. അതായത് ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി പ്രസ്താവന എന്തൊക്കെയെന്ന് നോക്കാം. പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിലൂടെയാണ് സ്ത്രീധന നിരോധന നിയമം കൊണ്ടുവന്നത്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പാർലമെന്റ് ജോയിന്റ് സിറ്റിംഗ് നടത്തിയാണ് സ്ത്രീധന നിരോധന നിയമം കൊണ്ടുവന്നത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ബില്ല് പാസ്സാവാൻ പ്രത്യേക ഭൂരിപക്ഷം വേണ്ട, അതും ശരിയാണ്. ലളിതമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ സിമ്പിൾ മെജോറിറ്റിയുടെ ആവശ്യമേ ഉള്ളൂ. പാർലമെന്റിൽ സംയുക്ത സമ്മേളനത്തിൽ ബില്ല് പാസ്സാവാൻ പ്രത്യേക ഭൂരിപക്ഷം, അതായത് മൂന്നിൽ രണ്ട് പ്രത്യേക ഭൂരിപക്ഷത്തിന് ആവശ്യമില്ല. സിമ്പിൾ മെജോറിറ്റി അല്ലെങ്കിൽ ലളിതമായ ഭൂരിപക്ഷമാണ് ആവശ്യമായിട്ടുള്ളത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്, അതും ശരിയാണ്. അപ്പൊ ഇവിടെ ഈ മൂന്ന് പ്രസ്താവനകൾ ശരിയായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിരിക്കണമെന്ന് നോക്കാം. എപ്പോഴാണ് പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ബില്ല് ഒരു ബില്ല് ഒരു സഭയിൽ പാസ്സാവുകയും മറ്റ് മറ്റേ സഭ, നമുക്കിപ്പോൾ രണ്ട് സഭകളുണ്ടല്ലോ, അതായത് ഉപരിസഭയായിട്ട് രാജ്യസഭയും അധോ സഭയായിട്ട് ലോകസഭയുമുണ്ട്. അപ്പം ഇതിലേതെങ്കിലും ഒരു സഭയിൽ ബില്ല് പാസ്സാവുകയും മറ്റേ സഭ ബില്ല് പാസ്സാക്കുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ബില്ലിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാം? ജോയിന്റ് സിറ്റിംഗ്, പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് വിളിച്ച് ചേർക്കാം. ഓക്കെ, അപ്പൊ അത് പറയുന്ന ആർട്ടിക്കിൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ട് പാർട്ട് ഫൈവില് പാർട്ട് ഫൈവില് പാർട്ട് ഫൈവില് ആർട്ടിക്കിൾ നൂറ്റി എട്ടിലാണ്. ആർട്ടിക്കിൾ നൂറ്റി എട്ടാണ് ജോയിന്റ് സിറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. അപ്പം അത് ആദ്യം പഠിക്കുക. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ നൂറ്റി എട്ടിലാണ് ജോയിന്റ് സിറ്റിങ്ങിനെ കുറിച്ച് പരാമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഈ ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം നമ്മുടെ സ്വന്തം ആശയമല്ല, നമ്മൾ കടമെടുത്തതാണ്. എവിടെ നിന്ന് കടമെടുത്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മൾ ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. അപ്പം ആർട്ടിക്കിൾ നൂറ്റിയെട്ട് പാർട്ട് ഫൈവിൽ ആർട്ടിക്കിൾ നൂറ്റി എട്ടാണ് ജോയിന്റ് സിറ്റിങ്ങിനെ കുറിച്ച് പരാമർശിക്കുന്നത്. കടമെടുത്തിരിക്കുന്നത് ആശയമാണ്. അത് എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത് ആരെന്നാണ്. ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, രാഷ്ട്രപതിയാണ് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത്. നമ്മുടെ നമ്മുടെ രാഷ്ട്രപതിയായിരിക്കും ജോയിന്റ് സിറ്റിംഗ് എന്ത് ചെയ്യുന്നത്, വിളിച്ചു ചേർക്കുന്നത്. വിളിച്ചു ചേർക്കുക മാത്രമല്ല, അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും രാഷ്ട്രപതിയായിരിക്കും. അപ്പം ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർക്കുന്നതും ജോയിന്റ് സിറ്റിങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. ഇനി ഈ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിക്കുക. ആരായിരിക്കും ജോയിന്റ് സിറ്റിംഗിന്റെ അധ്യക്ഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ലോകസഭാ സ്പീക്കർ ആയിരിക്കും. ലോകസഭാ സ്പീക്കർ ആയിരിക്കും ജോയിന്റ് സിറ്റിംഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ ആരായിരിക്കും അധ്യക്ഷൻ എന്ന് ചോദ്യം വരികയാണെങ്കിൽ ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും. ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും അധ്യക്ഷൻ. അപ്പം ജോയിന്റ് സിറ്റിംഗിൽ അധ്യക്ഷൻ ആരെന്ന് കേട്ടാൽ ലോകസഭാ സ്പീക്കർ ആയിരിക്കും. ജോയിന്റ് ജോയിന്റ് സിറ്റിംഗിൽ ലോകസഭാ സ്പീക്കർ അദ്ദേഹം ഇല്ലാന്നുണ്ടെങ്കിൽ ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും അധ്യക്ഷൻ. ഇനി നിങ്ങൾ വീണ്ടും ഒരു പോയിന്റ് പഠിക്കുക, ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കറും ആബ്സെന്റ് ആണെങ്കിൽ, ഇവർ രണ്ടുപേരും ആബ്സെന്റ് ആണെങ്കിൽ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കും എന്ത് കുട്ടികളെ ഈ പറയുന്ന ജോയിന്റ് സിറ്റിംഗിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ മാറിപ്പോകരുത്. ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. ജോയിന്റ് സിറ്റിംഗിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും രാഷ്ട്രപതിയാണ്. എന്നാൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. കാരണം ഈ ലോകസഭാ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ്, ലോകസഭാ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ജോയിന്റ് സിറ്റിംഗ് നടക്കുന്നത്. ലോകസഭാ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ജോയിന്റ് സിറ്റിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകസഭാ സ്പീക്കർ ആയിരിക്കും ജോയിന്റ് സിറ്റിംഗിൽ അധ്യക്ഷനായിട്ട് വരുന്നത്. ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും അധ്യക്ഷനായിട്ട് വരുന്നത്. ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആബ്സെന്റ് ആണെങ്കിൽ ലോ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കും അധ്യക്ഷ സ്ഥാനത്ത് വരുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമുക്ക് ലോകസഭാ സ്പീക്കർ ഇപ്പോൾ ഓം ബിർളയാണ്. ഓം ബിർളയാണ് ലോകസഭാ സ്പീക്കർ. ലോകസഭയ്ക്ക് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല. ലോകസഭയ്ക്ക് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല. രാജ്യസഭയ്ക്ക് ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ട്, ഹരിവംശ് നാരായൺ സിംഗ്. ഹരിവംശ് നാരായൺ സിംഗ് ആണ് ഹരിവംശ് നാരായൺ സിംഗ് ആണ് രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത്. ഹരിവംശ് നാരായൺ സിംഗ് ആണ് രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത്. രാജ്യസഭാ അംഗങ്ങളിൽ നിന്ന് ഒരാളെയാണ് ഡെപ്യൂട്ടി ചെയർമാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് കഴിഞ്ഞ വർഷം നടന്നൊരു പരീക്ഷയ്ക്ക് ഇദ്ദേഹത്തിന്റെ പ്രായപരിധി, അതായത് ഡെപ്യൂട്ടി ചെയർമാൻ ആകാനുള്ള പ്രായപരിധി ചോദിച്ചിട്ടുണ്ട്. മുപ്പത് വയസ്സാണ് ഡെപ്യൂട്ടി ചെയർമാൻ ആകാനുള്ള പ്രായപരിധി. അതായത് ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. അതൊന്ന് ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഹരിവംശ് നാരായൺ സിംഗ് ആണ് നിലവില് രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ. ഓക്കെ, മുപ്പത് വയസ്സുണ്ടെങ്കിൽ രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെടും. രാജ്യസഭ അംഗങ്ങളിൽ നിന്നൊരാളെയാണ് ഡെപ്യൂട്ടി ചെയർമാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അത് മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഓം ബിർള ലോകസഭാ സ്പീക്കറാണ്. ലോകസഭയ്ക്ക് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല. ഓക്കെ, മനസ്സിലായല്ലോ ഇത്തരം കാര്യങ്ങൾ. ഇനി അടുത്ത് പഠിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഏത് ഭൂരിപക്ഷമാണ് വേണ്ടത്. ഏത് ഭൂരിപക്ഷമാണ് വേണ്ടതെന്ന് കേട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ ജോയിന്റ് സിറ്റിങ്ങിൽ ബില്ല് പാസ്സാകാനായിട്ട് ഏത് ഭൂരിപക്ഷമാണ് വേണ്ടതെന്ന് കേട്ട് കഴിഞ്ഞാൽ പാർലമെന്റിന്റെ ലളിതമായ ഭൂരിപക്ഷമാണ്, ലളിതമായ ഭൂരിപക്ഷമാണ് ആവശ്യം കേട്ടോ. പാർലമെന്റിന്റെ ലളിതമായ ഭൂരിപക്ഷമാണ് എന്ന് വെച്ചാൽ ലളിതമായ ഭൂരിപക്ഷം ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജരായി ഹാജരായി വോട്ട് ചെയ്യുന്ന ഒരു ഒരു സമ്മേളനത്തിൽ ഹാജരായി വോട്ട് ചെയ്യുന്നവരുടെ പകുതി പ്ലസ് ഒന്ന്, പകുതി പ്ലസ് ഒന്ന്, അതായത് പകുതിയിൽ കൂടുതൽ ഹാജരായിട്ട് വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്നാണ് ഈ ലളിതമായ ഭൂരിപക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ചോദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ചോദ്യത്തിൽ വന്നിരിക്കുന്നത് പ്രത്യേക ഭൂരിപക്ഷം വേണ്ട എന്നാണ്. അത് ശരിയാണ്. കാരണം ഈ ഒരു പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ബില്ല് പാസ്സാകാനായിട്ട് ആവശ്യമായത് ലളിതമായ ഭൂരിപക്ഷമാണ്. അപ്പൊ നമുക്കത് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റും. ലളിതമായ ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജരായി വോട്ട് ചെയ്യുന്നവരുടെ പകുതി പ്ലസ് ഒന്നിനെയാണ് ലളിതമായ ഭൂരിപക്ഷം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കോറമുണ്ട് കോറമുണ്ട് അതായത് നമ്മുടെ ജോയിന്റ് സിറ്റിങ്ങിന്റെ കോറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണ് കേട്ടോ. ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണ് പാർലമെന്റ് ജോയിന്റ് സിറ്റിങ്ങിന്റെ കോറം എന്ന് പറഞ്ഞാൽ ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണ്. ഒരു ഒരു സമ്മേളനം നടക്കാൻ ആവശ്യമായ കുറഞ്ഞ അംഗങ്ങളുടെ എണ്ണത്തെയാണ് ഈ കോറം എന്ന് പറയുന്നത്. മനസ്സിലായി? ഇപ്പൊ തന്നെ നമ്മൾ ഗ്രാമസഭയുടെ കോറമൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ഗ്രാമസഭയുടെ കോറം എത്രയാണ്? ഗ്രാമസഭയുടെ കോറവും പത്തിലൊന്നാണ്. അതായത് ഒരു വാർഡില് ആകെ എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങളുടെ പത്തിലൊന്ന്, അതാണ് ഗ്രാമസഭയുടെ കോറം എന്ന് പറയുന്നത്. അപ്പം ഈ കോറം മനസ്സി പാർലമെന്റിന്റെ കോറവും എത്ര തന്നെയാണ്? പത്തിലൊന്ന് തന്നെയാണ്. നിയമസഭയുടെ കോറവും പത്തിലൊന്ന് തന്നെയാണ്. അതുപോലെ ജോയിന്റ് സിറ്റിങ്ങിന്റെ കോറവും എത്ര തന്നെയാണ് കുട്ടികളെ? പത്തിലൊന്നാണ് കേട്ടോ. അപ്പം ഓർത്തിരിക്കുക, ജോയിന്റ് സിറ്റിങ്ങിന്റെ കോറം പത്തിലൊന്ന്, ഗ്രാമസഭയുടെ കോറം പത്തിലൊന്ന്, പാർലമെന്റിന്റെ കോറം എത്ര എന്നുണ്ടെങ്കിൽ അതും പത്തിലൊന്ന്. ഓക്കെ, നമ്മുടെ നിയമസഭയുടെ കോറം എന്ന് പറഞ്ഞാൽ അതും എത്ര തന്നെയാണ് കുട്ടികളെ? പത്തിലൊന്ന് തന്നെയാണ് കേട്ടോ. നിയമസഭയുടെ കോറം എന്ന് പറഞ്ഞാൽ അതും പത്തിലൊന്ന് തന്നെയാണ്. ഓക്കെ, നിയമസഭയ്ക്ക് പിന്നെ ചെറിയ സംസ്ഥാനങ്ങളാണെങ്കിൽ പത്തിലൊന്ന് ഓർ പത്തെന്ന് പറയും. പത്തിലൊന്ന് അല്ലെങ്കിൽ പത്ത്. അതായത് ചെറിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ സീറ്റുകൾ കുറവല്ലേ, അപ്പം പത്തിലൊന്ന് എടുക്കുമ്പോൾ വളരെ ആൾക്കാർ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ സംസ്ഥാനങ്ങളിൽ പത്തിലൊന്ന് അല്ലെങ്കിൽ പത്തെന്ന് പറയും. എന്ന് വെച്ചാൽ അവിടുത്തെ കോറം നോക്കുമ്പോൾ പത്തിലൊന്നാണ് വലിയ സംഖ്യയെങ്കിൽ അത് കോറമായി എടുക്കും. അല്ല പത്തെന്ന നമ്പറാണ് വലിയ സംഖ്യയെങ്കിൽ അതിനെ കോറമായിട്ട് എടുക്കും. മനസ്സിലായോ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ സിക്കിം നോക്കിയാണേ, സിക്കിമില് സിക്കിമില് അവിടെ ആകെ നമ്മുടെ നിയമസഭാ അംഗങ്ങളെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് പേരാണ്. മുപ്പത്തിരണ്ട് പേരാണ് സിക്കിമിലെ ആകെ നിയമസഭാ അംഗങ്ങൾ. അപ്പൊ അവിടെ നമ്മൾ പത്തിലൊന്ന് നോക്കുകയാണെങ്കിൽ മൂന്നേ വരത്തുള്ളൂ. അപ്പം ആ സംസ്ഥാനത്തിന്റെ നിയമസഭയുടെ കോറം എന്ന് വെച്ചാൽ പത്താണ്. അതായത് നിയമസഭയുടെ കോറം പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുക, പത്തിലൊന്ന് അല്ലെങ്കിൽ പത്തെന്ന് പഠിക്കുക. ആ പത്തിലൊന്ന് അല്ലെങ്കിൽ പത്ത് എങ്ങനെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ചെറിയ സംസ്ഥാനങ്ങളിൽ ഈ പത്തിലൊന്ന് എടുക്കുമ്പോൾ അതൊരു ചെറിയ സംഖ്യയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ഏതായിരിക്കും കുട്ടികളെ? പത്തെന്ന നമ്പറായിരിക്കും നിയമസഭയുടെ കോറമായി വരുന്നത്. മനസ്സിലായ ഇത്തരം കാര്യങ്ങൾ. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് എപ്പോഴൊക്കെയാണ് നടന്നിട്ടുള്ളതെന്നും എത്ര എണ്ണം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ പഠിക്കാനുള്ളത്. പിന്നെ നമ്മുടെ സ്മാർട്ട് പി എസ് സി ആപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഫോഴ്സ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ C P O, fireman, excise ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഫോഴ്സ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഡിഗ്രി പ്രിലിംസ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടെൻത്ത് ലെവൽ എക്സാംസ് ആയിട്ടുള്ള company board L G S, village field assistant, beverages L D ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചുകളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് റെക്കോർഡ് ക്ലാസ്സുകളും ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തിരിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് പത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ആറ് കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ബാച്ചിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അപ്പം ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ബാച്ചിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടികളെ ജോയിൻ ചെയ്യുക. ഓക്കെ, ശരി. അപ്പം നമുക്കിനി അടുത്ത് എപ്പോഴൊക്കെയാണ് ജോയിന്റ് സിറ്റിംഗ് നടന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാവേ. ജോയിന്റ് സിറ്റിംഗ് നടന്നിട്ടുള്ള വർഷങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഒരു ജോയിന്റ് സിറ്റിംഗ് നടന്നു. അതായത് നമ്മുടെ സ്ത്രീധന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം ഉണ്ടല്ലോ, സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഈ സ്ത്രീധന നിരോധന നിയമം നിരോധന നിയമം ഡൗറി പ്രൊവിഷൻ ആക്ട്, സ്ത്രീധന നിരോധന നിയമം കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പാർലമെന്റിൽ ആദ്യമായിട്ട് ജോയിന്റ് സിറ്റിംഗ് നടന്നിട്ടുണ്ട്. ഓക്കെ, പാർലമെന്റിൽ ആദ്യമായി ജോയിന്റ് സിറ്റിംഗ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. സ്ത്രീധന നിരോധന നിയമം കൊണ്ടുവരാനായിട്ടാണ് ആ ജോയിന്റ് സിറ്റിംഗ് നടന്നത്. മനസ്സിലായല്ലോ? ഈ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർത്തത് നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതിയായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഈ ഒരു ജോയിന്റ് സിറ്റിംഗ് എന്ത് ചെയ്ത കുട്ടികളെ വിളിച്ച് ചേർത്തത്. ഓക്കെ, പിന്നെ ജോയിന്റ് സിറ്റിംഗ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് banking banking commission act banking commission act banking commission act പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ബാങ്കിങ് കമ്മീഷൻ ആക്ട് പിൻവലിക്കുന്ന, അതായത് ബാങ്കിങ് സർവീസ് കമ്മീഷൻ ആക്ട്, മുഴുവൻ പേരെങ്ങനെയാണ്? ബാങ്കിങ് സർവീസ് കമ്മീഷൻ ആക്ട് പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട്, ബാങ്കിങ് സർവീസ് കമ്മീഷൻ ആക്ട് പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ജോയിന്റ് സിറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ആ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചത് ആര് എന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. എഴുപത്തെട്ടിൽ രാഷ്ട്രപതി ആരെന്നറിയോ? നീലം സഞ്ജീവ റെഡ്ഡി അല്ലേ? നീലം സഞ്ജീവ റെഡ്ഡിയാണ് ആ ഒരു ജോയിന്റ് സിറ്റിംഗ് വിളിച്ചത്, നീലം സഞ്ജീവ റെഡ്ഡി. പിന്നെ രണ്ടായിരത്തി രണ്ടിലാണ് മൂന്നാമത്തെ ജോയിന്റ് സിറ്റിംഗ് വിളിക്കുന്നത്. മൂന്നാമത്തെ ജോയിന്റ് സിറ്റിംഗ് വിളിക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. പോട്ട ആ പോട്ട ആക്ടിന് വേണ്ടി, പോട്ട ആക്ടിന് വേണ്ടി. പോട്ട എന്ന് വെച്ചാൽ prevention of prevention of terrorism act എന്നാണ്. പോട്ടയുടെ പൂർണ്ണരൂപം പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ട് എന്നാണ്. ഈ പോട്ട ആക്ടിന് വേണ്ടി ജോയിന്റ് സിറ്റിംഗ് വിളിച്ചത് കെ ആർ നാരായണനാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ് ഈ പറയുന്ന പോട്ട ആക്ടിന് വേണ്ടി, പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ട് ഓക്കെ, അപ്പം പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ടിൽ അതിന് വേണ്ടിയിട്ട് കെ ആർ നാരായണൻ എന്ത് ചെയ്തിട്ടുണ്ട് കുട്ടികളെ? രണ്ടായിരത്തി രണ്ടില് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് തവണയാണ് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സ്ത്രീധന നിരോധന നിയമത്തിൽ വേണ്ടിയിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത് വിളിച്ചു. ആ, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാങ്കിങ് സർവീസ് കമ്മീഷൻ ആക്ട് പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് നീലം സഞ്ജീവ റെഡ്ഡി എന്ത് ചെയ്തു കുട്ടികളെ? ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു. രണ്ടായിരത്തി രണ്ടില് പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ടിന് വേണ്ടിയിട്ട് K R Narayanan, prevention of terrorism ആക്ടിന് വേണ്ടിയിട്ട് K R Narayanan joint sitting വിളിച്ചു. ഇനി നമ്മുടെ ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രകാരമുള്ള മണി ബില്ല്, ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രകാരമുള്ള മണി ബില്ല്, ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രകാരമുള്ള മണി ബില്ല്, അതുപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല്, ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രകാരമുള്ള മണി ബില്ല്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല്, ഈ ബില്ലുകളിൽ ജോയിന്റ് സിറ്റിംഗ് വിളിക്കാൻ പാടില്ല. അപ്പൊ മനസ്സിലാക്കുക, ആർട്ടിക്കിൾ നൂറ്റി പത്ത് പ്രകാരമുള്ള മണി ബില്ല്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല്, ഈ ബില്ലുകളിൽ ജോയിന്റ് സിറ്റിംഗ് വിളിക്കാൻ പാടില്ല. അപ്പൊ ഇത്രയാണ് ജോയിന്റ് സിറ്റിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ബേസിക് ആയിട്ട് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം. സോ നമുക്ക് ഏഹ്, എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.